മച്ചാട് മാമാങ്കം മണലിത്തറ ദേശം 2024 വിളംബര പത്രിക പ്രകാശനം മച്ചാട് തിരുവാണിക്കാവിൽ നടന്നു. മച്ചാട് രാമചന്ദ്രനും ശിഷ്യന്മാരും ചേർന്ന് അവതരിപ്പിച്ച കൊമ്പ് പറ്റോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രം മേൽശാന്തി കല്ലൂർ മഠം സുരേഷ് എമ്പ്രാന്തിരിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ വേലാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് ഒറ്റയിൽ വിളംബര പത്രിക പ്രകാശനം ചെയ്തു. മച്ചാട് മാമാങ്കം മണലിത്തറ ദേശം ഇറക്കിയ 2024 കലണ്ടർ പറ അടിയന്തരം അരീക്കര ഇല്ലം കൃഷ്ണകുമാർ ഇളയത് നിർവഹിച്ചു. ഡിജിറ്റൽ നോട്ടീസ് പ്രകാശനം അരീക്കര ഇല്ലം ജയൻ ഇളയതും നിർവഹിച്ച പ്രസ്തുത ചടങ്ങിൽ തെക്കുംകര പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽകുമാർ, മറ്റ് ജനപ്രതിനിധികൾ, മറ്റ് ദേശ കമ്മിറ്റി ഭാരവാഹികൾ, പറക്കമ്മിറ്റി ഭാരവാഹികൾ, മണലിത്തറ ദേശം വേലാഘോഷ കമ്മിറ്റി സെക്രട്ടറി വിനയൻ പൂവന്തറ, ട്രഷറർ രാജീവൻ മൂത്തമന, മറ്റ് ഭാരവാഹികളായ അനീഷ് കണ്ടമാട്ടിൽ, ശ്രീജേഷ് പതിയാപറമ്പിൽ, ശ്രീകൃഷ്ണൻ കോക്കൂരി, രാധാകൃഷ്ണൻ മനയങ്ങത്ത്, വാസുദേവൻ വിളമ്പത്ത്, രാജേഷ് പറമ്പത്ത്, വേണുഗോപാലൻ പട്യാത്ത്, പ്രശാന്ത് കൊക്കൂരി, ഉണ്ണികൃഷ്ണൻ കൊക്കൂരി, മറ്റ് ദേശനിവാസികൾ, പൗരപ്രമുഖർ എന്നിവരും പ്രസ്തുത ചടങ്ങിൽ പങ്കെടുത്തു.